ആധുനിക മൂല്യങ്ങളെയും ചരിത്ര മഹത്വങ്ങളെയും പ്രളയം വെച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ മേഖലകൾ കൂടി വരുമ്പോൾ ഇസ്ലാമിലെ ചരിത്ര വനിതകൾ പണ്ഡിതകൾ കൂടിയായിരുന്നു എന്ന വസ്തുത നമുക്ക് മറക്കാനാവില്ല ആ ഇഷ്ടം എന്ന അറിവിന്റെ അതുല്യമായ ഉദാഹരണമായിരുന്നു പ്രവാചക ജീവിതത്തിന്റെ തനിപ്പകർപ്പുകളെ ആധികാരികമായി ലോകത്തിന് നിവേദനം ചെയ്തു കൊടുത്ത ഹദീസ് ഇമാമുകളുടെ പത്നിമാരും സ്വഹാബി വനിതകളും ഇമാരും വിളനിരങ്ങളും നിറനിധികളുമായിരുന്നു എന്നത് ചരിത്രത്തിന്റെ കലർപ്പില്ലാത്ത വായനയുടെ ഭാഗമാണ് നഫീസത്തുൽ ആത്മീയതയുടെ വനിതാരത്നമായി നാം വായിക്കുമ്പോഴും

ആ കാലഘട്ടത്തിൽ പലരും ഉണ്ടായിരുന്നതായി ചരിത്രം പരിചയപ്പെടുത്തി നബിസല്ലാഹു അലൈഹി പകർന്നു തന്ന അറിവിന്റെ അക്ഷയനിധികളെ പിൽക്കാലത്ത് പണ്ഡിത ശ്രേഷ്ഠന്മാർ പകർന്നെടുത്തതുപോലെ തന്നെ മഹിളാരത്നങ്ങളും അവരുടെ കൽപ്പിക്കപ്പെട്ട നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ അറിവിനെ പരിരക്ഷിക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്ത് നമുക്കറിയാം ഔറംഗസീബ് ആലങ്കീർ എന്ന ഭരണാധികാരിയുടെ മകൾ വലിയ പണ്ഡിതയും തഫാസീർ എന്ന തഫ്സീർ കൂടിയായിരുന്നു ഇങ്ങനെ അറിവ് നേടുകയും പകർന്നു കൊടുക്കുകയും ചെയ്ത മഹിളാരത്നങ്ങളുടെ വലിയ ഒരു പരമ്പര ഇന്നലെ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്കറിയാനും പറയാനും കേരളത്തിൽ ജീവിച്ചുപോയ മഹാന്മാരായ പണ്ഡിത പണ്ഡിതന്മാരുടെ പത്നിമാ അകത്തളങ്ങളിൽ കഴിഞ്ഞുകൂടിയപ്പോഴും അറിവിന്റെ അക്ഷയനിധികൾ അവർക്കൊപ്പമുണ്ടായിരുന്നു എന്നത് കൃത്യമായി വായിക്കുമ്പോൾ നമുക്ക് ബോധ്യമാവുകയാണ് അറിവാലയങ്ങളിലും വിജ്ഞാനശാലകളിലും എത്തിച്ചേരുന്ന സഹോദരിമാർ ഒരു കോഴ്സിനു വേണ്ടി ഒരു വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് വേണ്ടി മതം നിർദ്ദേശിക്കുന്ന ചിട്ടവട്ടങ്ങളെയും ധാർമ്മികമായി പാലിക്കേണ്ട മര്യാദകളെയും നൈതികമായി പൊളിക്കേണ്ട ചിന്തകളെയും മുഴുവൻ പണയം വെക്കുന്നത് മൂല്യങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണ് ഈ വനിതാ ദിനത്തിൽ മഹത്വങ്ങളെ പരിഗണിച്ച് സ്ത്രീത്വത്തെ ആദരവിന്റെ അമരത്തെ ഉയർത്തി കാണിച്ചാണ് പ്രവാചകർ അലഹി വസ്സലമയുടെ ജീവിത സന്ദേശങ്ങളെ പകർന്നെടുക്കാൻ സഹോദരിമാർ ജീവിതത്തിന്റെ ഘട്ടത്തിൽ ലോകത്തോട് വിട പറയാൻ നേരവും മുത്തനബി സാഹു അലൈഹി വസ്സലമയ്ക്ക് ലോകത്തോട് പറയാനുണ്ടായിരുന്നത് നിങ്ങൾ സ്ത്രീകളെ അവർക്ക് നൽകേണ്ട അവകാശങ്ങളും ആദരവുകളും പരിചരണങ്ങൾ നൽകി പരിരക്ഷിക്കണമെന്ന സന്ദേശമായിരുന്നു അവസാന ശ്വാസത്തിന് മുമ്പും പ്രവാചകർ സലഹ്ലിയുടെ ചെല്ലും വിളിച്ചോടിയത് അത്തരം പാഠങ്ങളിൽ നിന്ന് മതത്തെ പാർശ്വവൽക്കരിച്ച് സ്ത്രീകളെ ബന്ധിയാക്കുന്നതാണ് മതത്തിന്റെ പാഠമെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുമ്പോൾ ശരിയായ വിജ്ഞാനത്തിലൂടെ അറിവ് നേടുന്നതോടൊപ്പം മൂല്യങ്ങളെയും പരിരക്ഷിക്കാതിരിക്കുക ധർമാധിഷ്ഠിതമായ ഒരു ജീവിത വ്യവസ്ഥയുടെ ആണിക്കല് നിയന്ത്രിക്കേണ്ടത് കുടുംബിനികളാണ് എന്ന സ്വത്ത് നമ്മുടെ സമൂഹത്തിലും വീട്ടിലും സാമൂഹിക ഘടനയിലുമെല്ലാം നൈതിക വിചാരങ്ങളെ നിലനിർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കേണ്ട വനിതാ സമൂഹം ധാർമ്മികബോധത്തിന് കൂടുതൽ പ്രാധാന്യം നൽകാൻ ഈ ദിവസം പ്രചോദനമാകട്ടെ എന്ന് ഹൃദ്യമായി ഈ ദിവസത്തെ വനിതാ നവോത്ഥാനത്തിന്റെ ധാർമ്മിക ബോധവൽക്കരണത്തിലേക്ക് ഒരു ഉണർത്തുപാട്ടായി എല്ലാവിധ സന്ദേശങ്ങളും കേരളത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക വിപ്ലവ വിദ്യാർത്ഥി വിദ്യാർത്ഥികമായ കേരള സ്റ്റേറ്റ് സീനിയർ സ്റ്റുഡൻസ് ഫെഡറേഷൻ നിർദ്ദേശിക്കുകയാണ്